മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടൊരു റാഗി വെജിറ്റബിൾ സൂപ്പിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് പ്രമേഹ രോഗികൾക്കും HB കുറവുള്ളവർക്കും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ നല്ലൊരു സൂപ്പ് കൂടിയാണ്. ഇതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് ഞാനിവിടെ കുറച്ച് ബ്രൊക്കോളി ചെറുതായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണോ അതെടുക്കാവുന്നതാണ്. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, 3-4 ബീൻസ് ചെറുതായി അരിഞ്ഞത്, ചെറിയ കഷ്ണം ക്യാബേജ് ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ക്യാരറ്റിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞത്, കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 2 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനിയൊരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ട പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. റാഗി വെച്ചിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർക്ക് പോയി കണ്ടു നോക്കാവുന്നതാണ്. നന്നായി ഇളക്കിയ റാഗി മിക്സ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ക്യുമിൻ സീഡ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ബാക്കി അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കിയ വെജിറ്റബിൾസിലേക്ക് ഞാനിവിടെ 1/2 ടീസ്പൂൺ പെപ്പർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മസാലകളൊന്നും നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊന്ന് തിളയ്ക്കാനായിട്ട് ഒരു മൂടി കൊണ്ട് അടച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. വെള്ളം അത്യാവശ്യം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റാഗി മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി മിക്സ് ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൈവിടാതെ നന്നായി ഇളക്കിയെടുക്കാം. ഒട്ടും കട്ട പിടിക്കാതെ നമുക്കിത് ഇളക്കിയെടുക്കാം. റാഗി അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം കുറച്ച് ഫ്ലേവറിന് വേണ്ടി ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസ് കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി നമ്മുടെ സൂപ്പ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി വെജിറ്റബിൾ സൂപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഡിന്നറിന് വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പ് കൂടിയാണിത്. ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്കെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.